ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പം ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരു ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ. ഫസ്റ്റ് ബേബി ഷോപ്പിംഗ് കൂടി ആക്കാന്ന്. പിന്നെ എന്തായാലും കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് മേടിക്കാനുണ്ട്. ബേബിക്ക് വേണ്ടിയ സാധനങ്ങളൊക്കെ മേടിച്ച് വെക്കാനുണ്ട്. ഉമ്മയും ഞാനും അനിയത്തിയും സൈബുമാണ് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ബേബി ഷോപ്പിംഗ് കൂടിയാണിത്. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. അപ്പോൾ ഞാനത് പോവാൻ വേണ്ടി നിൽക്കാണ്. അപ്പോൾ എന്തായാലും പോവാൻ വേണ്ടി ഞാൻ റെഡിയായി, ബാക്കിയുള്ളവരെ കാത്തുക്കാട്ടോ. അപ്പോൾ നമുക്ക് പോയി അവിടെ എത്തിയിട്ട് കാണാം. ഇപ്പോ നമ്മളെവിടേക്കാ പോകുന്നേ?
ടൗണിൽ
ടൗണിൽ. എന്തിനാ പോകുന്നേ?
Baby shopping.
ഏ
അപ്പൊ നമുക്ക് ബസ് കയറിയിട്ടൊക്കെ കാണല്ലേ.
ആ പോവാണ് ഗൈസ്, പോവാണ്.
പിന്നെ വാ, മഴ പെയ്യുന്നില്ലേ?
അപ്പം നമ്മൾ ബസ്സിനാണ് പോകുന്നത്. ഇനി നമുക്ക് ബസ്സൊക്കെ കയറി ടൗണിലെത്തിയിട്ട് കാണാം.
എന്റെ മാളത്തിയെ കാണിച്ചു കൊടുത്തോ.
ഓ,
വാ വാ.
ഞങ്ങൾ ഇന്ന ഷോപ്പ് എന്ന് പറഞ്ഞിട്ടൊന്നല്ല വന്ന്, ഞങ്ങൾക്ക് അറിയത്തൊന്നുമില്ല ന്യൂ ബോൺ ഷോപ്പ് എവിടെയാണ് ഉള്ളതെന്ന്. അപ്പോൾ SM-ൽ വന്നിട്ട് തപ്പാന്ന് വിചാരിച്ച് വന്നതാണ്. അന്നേരമാണെങ്കിൽ ഭയങ്കര തിരക്കും ഉണ്ടായിരുന്നു SM-ൽ. അങ്ങനെ ഒരു വിധത്തിൽ ഗൂഗിളൊക്കെ അടിച്ചു നോക്കി ഞങ്ങളൊരു ഷോപ്പ് കണ്ടെത്തി.
എവിടെ പോണ്ടിയേ? എവിടെ പോണ്ടിയേ?
അപ്പൊ നമ്മള് ബേബി ഷോപ്പിംഗ് ചെയ്യാൻ പോവാ.
മിഠായി തരുവില്ല.
ഉമ്മന്റെ ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് നമ്മൾ ബേബി ഷോപ്പിങ്ങിനുള്ള സ്ഥലം അടിച്ചു നോക്കുകയാണ്.
മിഠായി തെരുവൊന്നും കാണുന്നില്ല.
എവിടെയാണ് അറിയൂല.
ഇതിന് തൊപ്പില്ലാത്തതാണ്. തൊപ്പിയുള്ളതിന് 450, ഇത് 420. പിന്നെ ഇത് അങ്ങനെ കെട്ടുന്നുണ്ടാവും.
എന്താ?
ഇപ്പൊ ഇതിങ്ങനെ ഇട്ടാതെ ചൈനീസ് മാതിരി അങ്ങനത്തെ കട്ടി.
റാത്താണ്. ഇത് 60 റുപ്യ, 55.
ഇത് ഭയങ്കര
ഇത് 90.
ഇത് കെട്ടുന്നതാവുമ്പോ വേഗം പെട്ടെന്ന് കെട്ടട്ടെ. ഇതൊക്കെ
ഇതൊക്കെ വാങ്ങി.
കാണൂല.
ഇത് രസമുണ്ടല്ലോ. വേറെ കളറുണ്ട്.
ഇപ്പുറത്തേക്ക് നിന്നോ, അങ്ങോട്ട് പോയിക്കോ.
ഇതിൽ ഇപ്പൊ രണ്ട് പ്രിന്റ്.
അതിപ്പോ എത്ര സൈസ് തന്നെ വേണ്ട?
ഇത് കണക്കേക്കുമാ.
ഇതൊക്കെ 8 സൈസേ ഉണ്ടാവുള്ളൂ.
ആ പിന്നെന്താ?
ഇത് വേണോ? ഇത് വേണോ? അതായത്
ഇത് രസമുണ്ട്, ഇത് രസമുണ്ട് പ്ലെയിന്.
ആ തുണിയില്ല. മറ്റേ എംബ്രോയിഡിങ്ങിന്റെ തുണി ഉണ്ടോ ഇവിടെ?
ഇല്ലല്ല, ഇതിനൊക്കെ ഇവിടെ ഉണ്ടാവുള്ളൂ.
തുണി ഉണ്ടാവും. വേറെ കളർ നോക്കിയെടുക്കാം.
നമ്മൾക്ക് വാങ്ങി.
ഇത് 335, അതിന്റെ കളർ ചേഞ്ച്. ഇത് 790.
ഓയ്, തുണി.
ഇത് നല്ല തുണിയല്ലേ? ഞാൻ ചോദിക്കാം, ഇങ്ങനത്തെ ഒരെണ്ണം എടുക്കാനോ ചോദിക്കാം. ഇത് 195.
140. പിന്നെ
ചെയ്തു. വാങ്ങിയില്ലേ? മറന്നു.
ഇത് വേണം.
സ്റ്റാർട്ടിങ് 60 9.
ഇതൊക്കെല്ലാം വരുത്താണ്.
കളറാണെങ്കിൽ
കുട്ടിനെ ഓരോന്ന് കളിക്കുക, കുട്ടി കൊടുക്കുന്നത്. അത് നല്ല ചെറുതല്ലേ?
നോക്കാം.
ഇത് വേണ്ട. പിന്നെ എത്ര വാങ്ങിക്കണം?
നമ്മളതിൽ കണ്ടില്ലേ ഇനി?
എന്താ സംഭവം?
ഇതെന്താ?
ആ തുണി വെച്ചിങ്ങനെ ഇങ്ങനെ വെച്ചെടുക്കുമ്പോൾ അതിന് വേണ്ടി ഉപയോഗിക്കുന്നതും പിന്നെ ബാത്ത് ടവലായിട്ട് ഉപയോഗിക്കാം.
ഇത് വൈറ്റ് തന്നെ ഉള്ളൂ.
ആ, ഇത് വൈറ്റ് വരുന്നുള്ളൂ.
ബാത്ത് ടവലായിട്ട് യൂസ് ചെയ്യാം.
പോകുമ്പോഴൊക്കെ
യൂസ് ചെയ്യാം. ഇത് വെള്ളം അബ്സോർബ് ചെയ്യുന്ന മെറ്റീരിയലാണ്.
ആ ആ ആ
കുട്ടികളെ തോർത്തി കൊടുക്കാനൊക്കെ ഉപയോഗിക്കാം.
കുട്ടിക്ക് തുടച്ചു കൊടുക്കാനല്ലേ?
ആ,
എന്നാ അതെടുത്തോ.
എന്നാൽ
ഇതെന്താ സ്റ്റീലോ?
ആ, അത് സ്റ്റീലിൻ്റെ. ചൂടാറാതിരിക്കുമ്പോൾ ഉള്ളത്. പിന്നെ ശകലം ടൈറ്റ് കൂടെ ഇടേണ്ടി വരും.
അത് വേണ്ട, ഇത് റിസ്ക് ആയിരിക്കും.
നമുക്ക് രണ്ട് സൈഡിൽ ഇടാൻ
മറ്റേതല്ലേ നിങ്ങൾക്ക് നല്ലേ?
മറ്റേത് അവിടെ ഒരു വെക്കട്ടുണ്ട്.
സൗകര്യം മറ്റേതായിരിക്കും.
ഇതന്നെ മറ്റേത് മതി.
ഇത് രണ്ട് കെട്ടല്ലേ. ഇതിലാകുമ്പോൾ 6 സെറ്റ് വരും. മാറ്റി മാറ്റി നിങ്ങൾക്ക് ഉപയോഗിക്കാം. നമ്മളെ മുള ഉണ്ടല്ലോ, അതിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റാണ്.
ആ ആ ആ അല്ല, ഇത് കയ്യ് മൂടൂലേ ഇതിനു?
കൈ ഇല്ലല്ല, കൈ മൂടില്ല, കാല് മാത്രം മൂടും.
ഇല്ലല്ലോ.
കൈ നിങ്ങൾ മറ്റേ മിറ്റൻസ് ഇട്ട് കൊടുക്കേണ്ടി വരും. രണ്ടത് ഉപയോഗിക്കാം. ഇതൊക്കെ അത് തന്നെ വരുന്നത്. ഇതിൽ ഹാഫ് ബാമ്പും ഹാഫ് സോഫ്റ്റ് കോട്ടണും വരുന്നത്.
ഇത് വലുത് പോലെ ഉണ്ടേ.
അല്ലാതെ കേളാ
ഇതാണല്ലേ?
ഇതൊക്കെ വളരെ നോർമൽ കളറിൽ വരുന്നുണ്ട്.
ആ,
ഇതെടുക്കണോ?
ഇത് പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഓപ്പൺ ചെയ്യുന്നുണ്ട്.
ആ,
ഇത് മസ്റ്റായിട്ട് കൊണ്ടുപോകണതാണ് നമ്മൾ.
ഇത്
ഉണ്ട്, വൈറ്റ് ഉണ്ട്. വൈറ്റ് വേണോ?
വൈറ്റൊക്കെ വേഗം ചളിയാവും.
വൈറ്റ് വേഗം.
ഇതും ചളിയാണ്, മനസ്സിലാവും.
ചെളിയാവുന്നല്ലേ?
അതെന്താ പ്ലാസ്റ്റിക്കാ?
നെറ്റ് ഇല്ലാത്തതിനാണ്ടി നല്ലത് തന്നെയാ കേട്ടോ.
ആ, നെറ്റുള്ള മതി.
ഇതൊക്കെ എന്താ മോളെ?
ഇതൊക്കെ നല്ല രസമുണ്ട് ഈ തൊട്ടില്.
ഇത് കുറച്ച് കഴിയുമ്പോ
ലോക്കാക്കുന്ന തൊട്ടിണ്ടായിരുന്നു.
ലോക്കാക്കണം. നമ്മളിതാ പർച്ചേസിങ്ങും കഴിഞ്ഞ് നമ്മൾ പോവാണ് ഗൈസ്. നമ്മൾ പോവാണ്.
യാ, നമ്മള് ബസ് കയറി നമ്മൾ.
ഫ്രണ്ട്സ്, നമ്മളെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മളിത് വീട്ടിലെത്തിയിട്ട് കുറേ നേരമായി. ഇപ്പം നമ്മൾ ഉറങ്ങാൻ പോകുന്ന സമയമാണ്. ആ സൈബുനെ ഇനിയിപ്പോൾ മേലൊക്കെ കഴിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു ഷോപ്പിംഗ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടപ്പുറത്തെ ലൈക്ക് ബട്ടണും കൂടി പ്രസ് ചെയ്യുക.
കമൻറ്റും ഇടാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയും ബൈ.